അപ്പം നമ്മുടെ രുചിയുള്ള കർക്കിടക കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ? ഇതോടൊപ്പം നമ്മൾക്ക് ഉപ്പേരികളോ പപ്പടോ അങ്ങനെ എന്ത് വേണമെങ്കിലും ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാം. ഹായ്, ഞാൻ Sudha Mazhamegham. ഇപ്പൊ നമ്മൾക്ക് കർക്കിടക മാസമാണല്ലോ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് ശരീരത്തിന് നല്ല ഒരു സുഖം തോന്നില്ല. നല്ല മഴയും തണുപ്പും ഒക്കെ ഉള്ളത് കൊണ്ട് ശരീരം ഒരു ടൈറ്റായിട്ട് തോന്നൂലേ? അപ്പൊ നമ്മൾക്ക് കുറച്ച് ദിവസം ഒരു കർക്കിടക കഞ്ഞി കഴിച്ചാൽ നല്ല സുഖമായിരിക്കും. അത് നമ്മൾക്ക് എത്ര ദിവസം വേണമെങ്കിലും കഴിക്കാം. ഒരു 3 ദിവസം, 5 ദിവസം, 7 ദിവസം ഇങ്ങനെയൊക്കെയാണ് പണ്ട് കാലത്ത് കഴിക്കാറുള്ള ഒരു കണക്ക്. ചിലവര് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഒരു മാസവും കഴിക്കും. 30 ദിവസവും വൈകിട്ട് ഈ കർക്കിടക കഞ്ഞി കഴിക്കും. അത് നല്ല ആശ്വാസമാണ് ശരീരത്തിന്. നമ്മൾക്ക് പല വിധത്തിലുള്ള നമുക്ക് അസുഖങ്ങൾ, ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ വരാതെ, ജലദോഷം അല്ലെങ്കിൽ പനി ഇതൊന്നും വരാതെ നമ്മളുടെ ശരീരത്തിന് സംരക്ഷിക്കുകയും ചെയ്യും. അതാണ് ഈ കർക്കിടക കഞ്ഞി കൊണ്ടുള്ള ഒരു കഴിച്ചാലുള്ള ഒരു ഗുണം. അപ്പൊ പിന്നെ നമ്മൾക്ക് പല ഗുണങ്ങളും ഉണ്ട്. അത് ഞാൻ കൂടുതലായിട്ട് വിശദീകരിക്കുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. പിന്നെ കർക്കിടകക്കഞ്ഞി എല്ലാവരും നമ്മുടെ പഴയ കാലത്ത് മുത്തശ്ശിമാരോ നമ്മുടെ അമ്മമാരോ എല്ലാവരും നമുക്ക് വച്ചു തന്നിട്ട് കഴിച്ച നല്ല രുചി നമ്മുടെ വായിൽ എല്ലാവർക്കും ഉണ്ടാവൂലേ? അപ്പൊ ഞാനത് പെട്ടെന്ന് നല്ല രുചിയിൽ എങ്ങനെ തയ്യാറാക്കാൻ പറ്റുമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. സിമ്പിളാണ്. അപ്പൊ ഞാൻ ആദ്യം തന്നെ ഉണക്കലരിയാണ് എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ പച്ചരി, ഇങ്ങനെ രണ്ട് തരത്തിലും പറയും. അപ്പൊ ഞാൻ ഈ പച്ചരി വന്നിട്ട് ഒരു 2 ഗ്ലാസ് അളവിനാണ് എടുക്കുന്നത്. 1, 2. ഈ 2 ഗ്ലാസ് അളവിന് ഞാൻ ഉണക്കലരി അല്ലെങ്കിൽ പച്ചരി എടുത്തിട്ടുണ്ടല്ലോ. പിന്നെ ഇതേ അളവിൽ തന്നെ ഒരു അര ഗ്ലാസ് ചെറുപയർ കൂടെ എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾക്ക് അത് വേറെ പാത്രത്തിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾക്ക് ഈ ചെറുപയറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കുതിർത്തെടുക്കാം. അപ്പൊ ഞാൻ എന്തിനാണ് ഈ ചെറുപയർ വെള്ളത്തിലിട്ട് കുതിർക്കണ വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഈ പച്ചരി വേവുമ്പോ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പൊ അതോടൊപ്പം നമ്മൾക്ക് ഈ ചെറുപയറിട്ട് വേവിക്കണം. അപ്പൊ നമ്മൾക്കിത് കുറച്ച് സമയം കുതിർത്ത് കഴിഞ്ഞാല് നമ്മൾക്ക് ഈ അരിന്റെ ഒപ്പം തന്നെ ഇത് വെന്ത് കിട്ടും. അപ്പൊ ഇതൊരു 1 മണിക്കൂറോ 2 മണിക്കൂറോ നമ്മൾക്ക് കുതിർത്ത് വെക്കാം. പച്ചരി വെള്ളത്തിലിടുകയൊന്നും വേണ്ട, ഇത് മാത്രം കുതിർത്തെടുത്താൽ മതി. അപ്പൊ നമ്മുടെ കർക്കിടക കഞ്ഞി റെഡിയാക്കാനായിട്ട് നമ്മളൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മൾക്ക് അരിയും പയറൊക്കെ ഒന്ന് വെന്ത് കിട്ടണല്ലോ, അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് കത്തിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നോട്ടെ. അപ്പൊ നമ്മുടെ വെള്ളമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾക്ക് കുതിർത്ത ചെറുപയർ ഇട്ട് കൊടുക്കാം. അതിനുശേഷം അരി കഴുകിയത് കൂടെ ഇടാം.
കുറച്ച് വെന്തയം, ഒരു സ്പൂണ് വെന്തയം എടുത്തിട്ടുണ്ട്, അതിടാം. പിന്നെ ജീരകം, ഒരു ശകലം ഇഞ്ചി. നമ്മൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഇഞ്ചിന്റെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കുറച്ചുകൂടി എടുക്കാം. അപ്പൊ വെന്തയം, ജീരകം, ഇഞ്ചി ഇതുകൂടെ ഇട്ട് കൊടുക്കാം. അരിയും പയറും ഒന്ന് വെന്ത് വന്നോട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. കുറച്ചുകൂടെ വേകാനുണ്ട്. ഇതാണ്ടില്ലേ, പകുതി വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് സമയം കൂടെ ഒന്ന് വെന്ത് വന്നോട്ടെ. അപ്പം നമ്മുടെ പയറും അരിയൊക്കെ നന്നായിട്ട് ഇതാ കണ്ടില്ലേ വെന്ത് വന്നിരിക്കുന്നത്. ഇതുപോലെ ആവട്ടെ. ഇനി നമ്മൾക്ക് അടുത്തതായിട്ട് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇടാം. പിന്നെ കുറച്ച് നെയ്യ് കൂടെ ഇടാം. അപ്പം നമ്മുടെ രുചിയുള്ള കർക്കിടക കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. ഇതോടൊപ്പം നമ്മൾക്ക് ഉപ്പേരികളോ പപ്പടമോ അങ്ങനെ എന്ത് വേണമെങ്കിലും ഇതിന്റെ കൂടെ കൂട്ടി കഴിക്കാം. അപ്പൊ ഇവിടെ എല്ലാം സിമ്പിളാണ്.